ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് മലപ്പുറം ജില്ലയിലെ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് അതിനുമുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്നടിച്ചിട്ട് വീഡിയോ കാണാം അപ്പോഴാണ് ഞങ്ങളിടുന്ന വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം മലപ്പുറം ജില്ലയിലെ ആദവനാട് ഭാഗത്താണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത് ഏകദേശം അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളാണ് വീടുള്ളത് വീട് പഴയ വീടാണ് അതുകൊണ്ട് തന്നെ ഓണർ വീടിന് വില കാണുന്നില്ല സ്ഥലത്തിന് സെൻറ്റിന് മൂന്നേ മുക്കാല് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് അമ്പലം പള്ളി ഹോസ്പിറ്റൽ ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാം സമീപ തന്നെ സ്ഥിതി ചെയ്യുന്നു വെള്ളത്തിനായിട്ട് ഒരു ക്ഷാമം ഇല്ലാത്ത ഏരിയയാണ് നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ് എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്ക് ഉള്ളത് തൊട്ടടുത്ത് തന്നെയാണ് ബസ് റൂട്ട് ഉള്ളത് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിൻ്റെ ഓണറുടെ നമ്പറാണ് നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ നൽകാതെ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ ചാനലിൽ കുറഞ്ഞ ചെലവിൽ പരിസ്ഥിതി നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നത് ഡെൽ ടെക് എന്ന ചാനലിൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതേപോലെ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം അതുവരെ എല്ലാവർക്കും ബായ്